അനുഗ്രഹിക്കട്ടെ. നമ്മൾ പ്രാർത്ഥന എന്ന വിഷയത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണല്ലോ ദൈവവചന ചിന്തകളിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായിട്ട് നമ്മൾ മുൻപിലേക്ക് വന്നത്. പരിശുദ്ധാത്മാവ് നമ്മെ നടത്തുന്ന എല്ലാ നല്ല വിധങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. പ്രാർത്ഥനയുടെ വിവിധ തലങ്ങൾ, പ്രത്യേകിച്ചും കഴിഞ്ഞ ക്ലാസ്സിൽ ദാവീദിൻ്റെ ഒരു പ്രാർത്ഥനയും അതിൻ്റെ പിന്നിൽ മറുപടികളുമൊക്കെയാണ് നമ്മൾ കണ്ടത്. നാം ഈ ഭൂമിയിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നു എന്നതിൻ്റെ തെളിവെന്താണ്? അപ്പോൾ അതിനെ സംബന്ധിക്കുന്ന ചില വിവരങ്ങൾ വേദപുസ്തക അടിസ്ഥാനത്തിൽ നമ്മൾ ശ്രദ്ധിച്ചായിരുന്നു. ഇന്ന് അതിനോട് ബന്ധപ്പെട്ട് തന്നെ ചില വസ്തുതകൾ ഓർപ്പിക്കുവാൻ താല്പര്യപ്പെടുകയാണ്. ഈ പ്രാർത്ഥനയിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. എത്ര പേർക്ക് അത് വിശ്വസിക്കാൻ കഴിയുന്നുണ്ട്? പ്രാർത്ഥനയിൽ ചിലത് സംഭവിക്കും. ഈ പ്രാർത്ഥനയുടെ പല ശൈലികളും രീതികളും നമുക്ക് വേദപുസ്തകത്തിലൂടെയാണ് മനസ്സിലാക്കാനായി സാധിക്കുന്നത്. ഒത്തിരി രീതികളുണ്ട്. അതിൽ പ്രധാനമാണ് ഏലിയാവ് മുഴങ്കാലുകൾക്കിടയിൽ തലയിട്ട് പ്രാർത്ഥിച്ചത്, അല്ലേ? രാജാക്കന്മാരുടെ പുസ്തകത്തിൽ കാണാൻ പറ്റും. ഇനി പൗലോസിനെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ അദ്ദേഹം മുട്ടുകുത്തി പ്രാർത്ഥിച്ചത് കാണാൻ കഴിയും. യേശുക്രിസ്തുവിനെ കുറിച്ച് പഠിക്കുവാന്നേൽ കർത്താവ് കവിണ്ണ് വീണ് പ്രാർത്ഥിച്ചത് മത്തായി സുവിശേഷത്തിൽ നമുക്ക് കാണാൻ പറ്റും. കുട്ടിയുടെ മേൽ കവിണ്ണ് വീണ് പ്രാർത്ഥിച്ചു എന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ മറ്റൊരാശയത്തിൽ ഉണ്ടായ സംഭവത്തെ നമുക്കവിടെ കാണാൻ കഴിയും. ഇങ്ങനെ പ്രാർത്ഥനയുടെ പല രീതികളും നമുക്ക് വേദപുസ്തകത്തിൽ കാണാൻ സാധിക്കും. പല രീതികൾ. ദാനിയേലിനെ കുറിച്ച് പഠിക്കുവാന്നേൽ അദ്ദേഹം യെറുശലേമിന് നേരെ കിളിവാതിൽ തുറന്നിട്ടുകൊണ്ട്, അല്ലേ, 3 ദിവസവും രാവിലെയും ഒക്കെ ആയിട്ട്, രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരമായിട്ട് 3 നേരം അദ്ദേഹം പ്രാർത്ഥിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ദാനിയേൽ പ്രവചന 6-ാമത്തെ അധ്യായം പഠിക്കുമ്പോൾ നമുക്കത് കാണാൻ പറ്റും. ഇനി നമ്മുടെ ഇടയിലാന്നേൽ രാവിലെ ഉണർന്ന് പാട്ടൊക്കെ പാടി പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ടാക്കാം. ദിവസത്തിൽ അല്പനേരമെങ്കിലും ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുന്ന ആളുകളെ കണ്ടേക്കാം. പ്രാർത്ഥന യോഗങ്ങളിൽ നിരന്തരം പങ്കെടുക്കുകയും പൊതുവിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആളുകളെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. സന്ധ്യപ്രാർത്ഥന മുടക്കാത്ത ആളുകളുണ്ട്. ഈ രാത്രിയിൽ അലാറം വെച്ച് ഉണർന്ന് പ്രാർത്ഥിക്കുന്ന ആളുകൾ. പിന്നെ മാത്രമല്ല, മാസത്തിൽ ഒരു ദിവസമെങ്കിലും മുഴുരാത്രി പ്രാർത്ഥനയിലിരിക്കുന്ന ആളുകൾ, ആഴ്ചയിൽ മുഴുരാത്രി ഇരിക്കുന്ന ആളുകൾ. അങ്ങനെ നമ്മുടെ ഇടയിൽ പലതരം പ്രാർത്ഥനകളും പ്രാർത്ഥനക്കാരും ഒക്കെയുണ്ട്. ഞാനത് ഓർത്തും ദൈവത്തെ എന്ത് ചെയ്യുന്നു, മഹത്വപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മുടെ ഇടയിൽ ഉള്ള പ്രാർത്ഥനകൾക്കെല്ലാം നമ്മൾ വച്ചിരിക്കുന്ന ഒരു പരിമിതിയുണ്ട് എന്ന് നമുക്ക് തോന്നുകയാണ്, അല്ലേ? സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കുന്നത് ഞാനിപ്പോൾ പറഞ്ഞല്ലോ, മാസത്തിൽ ഒരു ദിവസം മുഴിരാത്രി പ്രാർത്ഥിക്കുന്ന ആളുകൾ, രാവിലെ രാത്രിയിൽ മാത്രം പ്രാർത്ഥിക്കുന്ന ആളുകൾ, ഇങ്ങനെ പരിമിതികളൊക്കെ വെച്ചുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യാറുള്ളത്, പ്രാർത്ഥിക്കാറുള്ളത്. നമുക്ക് മണിക്കൂറുകളിരുന്ന് ശക്തമായി കരമടിച്ച് അന്യഭാഷയിൽ, ചിലപ്പോൾ കണ്ണുനീരിൽ കുതിർന്ന്, മറ്റ് ചിലപ്പോൾ വിയർത്തൊലിച്ച് ഒക്കെ നമ്മൾ ഇരിക്കാറുണ്ട്. പക്ഷേ ഇതിൻ്റെ പുറകിലൊന്നും ചിലപ്പോൾ ഒന്നും സംഭവിക്കാറില്ല എന്നുള്ളതാണ് പരമാർത്ഥം ചില സമയങ്ങളിൽ, അല്ലേ? എന്നാൽ ബൈബിളിൽ നമ്മൾ പ്രാർത്ഥനകളെക്കുറിച്ച് പഠിക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് അപ്പോസ്തല പ്രവൃത്തി 22-ാമത്തെ അധ്യായം 17-ാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്കവിടെ മനസ്സിലാകും. 22-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ പൗലോസ് ദേവാലയത്തിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു രംഗം അവിടെ കാണാൻ പറ്റി. 22-ാമത്തെ അധ്യായത്തിൽ ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ പൗലോസ് ഒരു വിവശതയിലായി യേശുവിനെ കണ്ടു. ആ ഒരു രംഗം നമുക്കവിടെ മനസ്സിലാക്കാനായി സാധിക്കും. ശ്രദ്ധിക്കുക, ഞാൻ ആ വിഷയത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരികയാണ്. അപ്പോൾ ആലയത്തിനകത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന പൗലോസ് ആത്മവിവശതയിലേക്ക് എത്തി വരുമ്പോൾ അതിൻ്റെ അകത്തെ ഗൗരവം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: പിന്നെ ഞാൻ യെരൂശലേമിൽ മടങ്ങിച്ചെന്ന് ദേവാലയത്തിൽ പ്രാർത്ഥിക്കുന്നേരം ഒരു വിവശതയിലായി അവനെ കണ്ടു. ആരെ? യേശുവിനെ കണ്ടു. അപ്പോൾ നോക്കുക, കുറച്ചു നേരം കരഞ്ഞു, ചിലത് പ്രാർത്ഥിച്ചു, ചിലര് പ്രാർത്ഥിച്ചു, ഒന്ന് രണ്ട് പേര് പ്രസംഗിച്ചു, ചിലര് സത്യം പറഞ്ഞങ്ങ് തീർക്കുകയല്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവിടെ എഴുതിയിരിക്കുന്ന ആശയത്തിലേക്ക് നിങ്ങൾ കണ്ണോടിച്ചു കഴിഞ്ഞാൽ നമുക്കവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, പിന്നെ ഞാൻ യെരൂശലേമിൽ മടങ്ങിച്ചെന്ന് ദേവാലയത്തിൽ പ്രാർത്ഥിക്കുന്ന ആ നേരം, മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ പ്രാർത്ഥിക്കുന്ന ആ നേരം ഒരു വിവശത കണ്ട് അനുഭവിച്ചുകൊണ്ട് കർത്താവിനെ തിരിച്ചറിയാൻ തുടങ്ങി. അതേ അവിടെ ആശയത്തെ നിർത്തിക്കൊണ്ട് ഞാൻ മറ്റൊരു ചിന്ത കൂടെ പറയാം. 16-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ 25, 26 വാക്യങ്ങൾ ശ്രദ്ധിച്ചാൽ പൗലോസും ശീലാസും കാരാഗൃഹത്തിനകത്ത് അല്ലേ പ്രാർത്ഥിക്കുന്ന രംഗം. സമയം അർദ്ധരാത്രിയാണ്. അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇവിടെ ഇവർ പ്രാർത്ഥിക്കാൻ ആരംഭിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ തടവുകാരാരും എന്ത് ചെയ്തിട്ടില്ല, ഉറങ്ങിയിട്ടില്ല. നമുക്കതറിയാം. അപ്പുറത്തെ സെല്ലിൽ നിന്ന് പദം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ അല്ലെങ്കിൽ കരഞ്ഞ് പ്രാർത്ഥിച്ച് കീറ്റുപായിൽ തളർന്നു കിടന്നവരെ അല്ല സഹതടവുകാർ കാണുന്നത്. പിന്നെ എന്താ കാണുന്നത്? 22-ാമത്തെ അധ്യായത്തിൽ പൗലോസ് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ആത്മവിവശതയിൽ യേശുവിനെ കണ്ടു. പക്ഷെ 16-ാമത്തെ അധ്യായത്തിൽ പൗലോസ് പ്രാർത്ഥിക്കാൻ ആരംഭിച്ചപ്പോൾ അവിടെ സഹതടവുകാര് ഉറങ്ങിക്കിടക്കുന്ന പൗലോസിനെ അല്ല കാണുന്നത്. പകരം പ്രാർത്ഥനയുടെ ആത്മമണ്ഡലത്തിൽ ഇരിക്കുന്ന ദൈവമനുഷ്യരെ കാണുകയാണ്. അപ്പൊ ഇവര് പ്രാർത്ഥിച്ച് ഇങ്ങനെ മുമ്പിലേക്ക് പോകുമ്പോൾ ഇവരെ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു വലിയ ഭൂകമ്പം ഉണ്ടാകുകയാണ്. ഒരടിസ്ഥാനം ഇളകി മാറുകയാണ്. നമുക്ക് ആ ഭാഗം നന്നായിട്ടറിയാം. താഴുകളെല്ലാം പൊട്ടിത്തെറിക്കുകയാണ്, അല്ലേ? വാതിലുകൾ താനെ തുറക്കുകയാണ്, അല്ലേ? ദാനിയേൽ പ്രാർത്ഥിക്കുന്ന ഒരു രംഗമുണ്ട് ദാനിയേൽ പ്രവചനത്തിൽ. ആ സമയത്ത് പ്രാർത്ഥിക്കുന്നിടത്ത് ദൈവത്തിൻ്റെ ഗബ്രിയേൽ മാലാഖ ഇറങ്ങി വരുന്ന ഒരനുഭവം. അപ്പൊ ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? കുറെ കാര്യങ്ങൾ കരഞ്ഞോ കൈയടിച്ചോ അവതരിപ്പിച്ചിട്ട് ആമേൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് നമ്മുടെ പ്രാർത്ഥനയിൽ ചിലത് നടക്കണമെങ്കിൽ നാം ദൈവസന്നിധിയിൽ ഇരുന്നേ മതിയാകൂ. എത്ര പേർക്ക് ഞാൻ പറയുന്നതിൻ്റെ ആശയം പിടികിട്ടുന്നുണ്ട്? ചുമ്മാ വെറുതെ പാട്ടും പാടി പ്രാർത്ഥിച്ച് കൈയടിച്ച് അങ്ങ് എഴുന്നേറ്റ് പോകരുത്, ആമേൻ പറഞ്ഞ് പോകരുത്. ചിലത് നമ്മുടെ പ്രാർത്ഥനയ്ക്കകത്ത് നടക്കണം. സ്തോത്രം. എനിക്കറിയാം ചിലത് നടക്കും എന്ന് വ്യക്തമായി തിരിച്ചറിഞ്ഞത് കൊണ്ടായിരിക്കാം നമുക്കൊരുപാട് തടസ്സങ്ങൾ ഇതിനകത്ത് ഇപ്പോൾ സംഭവിച്ചു. നമ്മുടെ സൂം പെട്ടെന്ന് ദൈവമക്കൾ കണക്റ്റ് ആയല്ലോ, അതുകൊണ്ടൊന്നുകൂടെ ഞാൻ ആവർത്തിക്കുന്നു. പെട്ടെന്ന് സൂം ബേസിക് മോഡിലേക്ക് മാറി. നമുക്ക് LIVE പോകാനായി സാധിക്കുന്നില്ല. ഇനി എന്താ അതിൻ്റെ ടെക്നിക്കൽ ഇഷ്യൂ എന്താ പറ്റിയെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും അതിൻ്റെ കാലാവധി തീർന്നിട്ടില്ല. പക്ഷേ പെട്ടെന്ന് അത് ബേസിക് മോഡിലേക്ക് മാറി, ഓട്ടോമാറ്റിക്കായി. സ്തോത്രം. അപ്പോൾ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനയിൽ ചിലത് സംഭവിക്കണം. കാരാഗൃഹത്തിലെ പൗലോസിൻ്റെയും ശീലാസിൻ്റെയും പ്രാർത്ഥന ആമേൻ പറഞ്ഞൊന്ന് നിർത്തി കാണുമെന്ന് എനിക്കറിയത്തില്ല. 4-ാമത്തെ അധ്യായത്തിലെ പ്രാർത്ഥന ആശീർവാദം പറഞ്ഞായിരിക്കുമോ നിർത്തിയത്, അതും എനിക്കറിയത്തില്ല. ഇല്ലെന്നൊക്കെയാണ് എൻ്റെ ചിന്ത. കാരണം അവിടെ പ്രാർത്ഥനയുടെ ആത്മതലത്തിലേക്ക് കയറി വരാൻ തുടങ്ങിയപ്പോൾ തന്നെ അന്തരീക്ഷം മാറാൻ തുടങ്ങി. അപ്പോൾ ചടങ്ങുകൾക്കപ്പുറമായി വല്ലതും നടക്കുമോ എന്ന് വിശ്വാസത്താൽ നമ്മൾ, അല്ലേ, നമ്മുടെ ഈ പ്രാർത്ഥന ഒരു ചടങ്ങായി തീരാതെ അതിനപ്പുറത്തേക്ക് വല്ലതും നടക്കുമോ എന്നുള്ള ചിന്തയിൽ നമ്മൾ ചിലത് നോക്കാൻ തുടങ്ങിയാൽ നിശ്ചയമായി നമുക്കത് കാണാനായി സാധിക്കും. ഞാൻ അവിടെ നിർത്തിക്കൊണ്ട് ഇതൊന്നുമല്ല പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ പറയുന്ന ചില വാക്കുകൾക്ക് ഭയങ്കര ശക്തിയുണ്ട്. എത്ര പേർക്കത് വിശ്വസിക്കാൻ കഴിയും? നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾക്ക് ഭയങ്കര പവറുണ്ട്. സ്തോത്രം. ഞാൻ ആ വിഷയത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരാം. ഈ പറയുന്നതിനൊക്കെ ഭയങ്കര പ്രാധാന്യമാണ് കൊടുത്തിരിക്കുന്നത്. ആര് പറയുന്നു എന്നനുസരിച്ചാണ് പറയുന്നതിൻ്റെ ഗൗരവം ഇരിക്കുന്നത്.
ഞാൻ അതിനു വേണ്ടി ഒരു വാക്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. ഈ പുറപ്പാട് പുസ്തകം ഒന്ന് നോക്കിക്കേ. പുറപ്പാട് പുസ്തകം 14-ാമത്തെ അധ്യായത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയൊന്ന് തിരിക്കാം. ഞാൻ LIVE പോകാൻ കഴിയാത്തത് കൊണ്ടുള്ള ഒരു ആശങ്കയിലാണ് ഇന്നത്തെ ക്ലാസ് എടുക്കുന്നത്. ദയവായിട്ട് എന്നോട് ക്ഷമിക്കുകയും സഹകരിക്കുകയും ചെയ്യണമെന്ന് ദൈവനാമത്തിൽ ഓർപ്പിക്കുകയാണ്. അപ്പോൾ വിഷയത്തിലേക്ക് വരികയാണ്. 14-ാമത്തെ അധ്യായം 13, 14 വാക്യങ്ങൾ പഠിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, എനിക്കിത് കോഹോസ്റ്റാക്കാനും പറ്റാത്തത് കൊണ്ടാണ് സഹോദരങ്ങൾക്ക് വായിക്കാൻ സാധിക്കാതിരിക്കുന്നത്. ഓക്കെ, ഞാൻ ആ വാക്യത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരുന്നു. അതിന് മോശ ജനത്തോട്, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പിൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ ഇനി ഒരു നാളും കാണുകയില്ല. യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പീൻ എന്ന് പറഞ്ഞു. ഈ പറയുന്നതിനെയാണല്ലോ പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്, ദൈവത്തോട് പറയുന്നതിനെ. ഇവിടത്തെ ആശയം മറ്റൊരു തലത്തിലാണ് കിടക്കുന്നത്. ഇവിടെ ആരോട് പറഞ്ഞു എന്നുള്ളത് ചിന്താവിഷയമാണ്. അപ്പോൾ ഞാൻ അതിനെ നിർത്തി മറ്റൊരു മേഖലയിലേക്കാണ് നിങ്ങളെ കൊണ്ടുവരുന്നത്. പറയുന്നതിന് ഭയങ്കര പ്രാധാന്യം വേദപുസ്തകം കൊടുക്കുന്നുണ്ട്. ആര് പറയുന്നു എന്നതനുസരിച്ചാണ് ഇതിനകത്തെ ഗൗരവം നിൽക്കുന്നത്. ഇപ്പോൾ ഞാൻ മുൻപ് പറഞ്ഞ ഉദാഹരണം ഒന്നുകൂടെ ഞാൻ അങ്ങ് ആവർത്തിക്കുക. ഞാനിപ്പോൾ ഇവിടെ ഇരുന്നു കൊണ്ട് പാകിസ്ഥാനുമായിട്ട് യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞാൽ ആളുകൾ ആ വാക്കിനെ എന്ത് ചെയ്യും? അല്ലെങ്കിൽ ആ പ്രസ്താവനയെ ചിരിച്ചു തള്ളും, അല്ലേ? എന്നാൽ ഡൽഹിയിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യയുടെ പ്രസിഡന്റ് ഇതേ പദം പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യം എന്നാ ചെയ്യുകയല്ല, ചിരിച്ചു തള്ളുകയല്ല. പകരം ഭാരതത്തിൻ്റെ സൈന്യമെല്ലാം എന്ത് ചെയ്യും? അലർട്ടാകാൻ തുടങ്ങും. രാജ്യത്തിൻ്റെ അതിർത്തികളിലേക്കെല്ലാം പാറ്റൻ ടാങ്കുകളും യുദ്ധ സാമഗ്രികളും ഒക്കെ നീങ്ങാൻ തുടങ്ങും. മനസ്സിലാകുന്നുണ്ടോ? രാജ്യത്തിൻ്റെ അതിർത്തികളിലേക്കെല്ലാം ആയുധ സന്നാഹങ്ങൾ, യുദ്ധ സാമഗ്രികളെല്ലാം വെളിപ്പെടാൻ ആരംഭിക്കും. അപ്പൊ ഇതിൻ്റെ വ്യത്യാസം എന്നാ? വ്യത്യാസം എന്ന് പറയുന്നത് പറഞ്ഞയാളാ, അല്ലേ? ഞാനിവിടെ ഇരുന്ന് വെച്ച് പറഞ്ഞാൽ ഒന്നും നടക്കുകയല്ല. പക്ഷേ പറയേണ്ട വ്യക്തി പറയുമ്പോൾ രാജ്യം അലർട്ടാകുന്നത് ഒരു പരമാർത്ഥമാണെങ്കിൽ, ഇതുപോലെയാണ് ദൈവരാജ്യത്തിലും അധികാരമുള്ളവനാണെങ്കിൽ, മനസ്സിലാകുന്നുണ്ടോ? നിങ്ങൾ പ്രാർത്ഥനയിലൂടെ ഒരു അധികാരം പ്രാപിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഉറപ്പ് തരാം, ദൈവം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന വാക്കിന് ദൈവം കൂട്ടുനിന്നിരിക്കും. അതെത്ര പേർക്ക് അത് വിശ്വസിക്കാൻ കഴിയുന്നുണ്ട്? നിങ്ങൾ സ്വർഗത്തിൻ്റെ ആളായി മാറണം. സ്തോത്രം. നമുക്ക് പരിചയമുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ നമുക്ക്, അല്ലെങ്കിൽ രാഷ്ട്രീയ മേഖലകളിലെ ഉന്നതന്മാരെ നമുക്ക് ഒരുപക്ഷെ പരിചയമുള്ള ആളായിരിക്കാം. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരുപക്ഷെ നിങ്ങളെ കാണുന്നവർ പറയും, ദേ ആ പുള്ളി മറ്റേ മന്ത്രിയുടെ ആളാ, അല്ലെങ്കിൽ ഇന്ന ആളുടെ ആളാ എന്ന് പറയുമ്പോൾ നിങ്ങളെക്കുറിച്ചൊരു വേറൊരു മതിപ്പാണ് അവിടെ ഉണ്ടാകുന്നത്, അല്ലേ? നമ്മളൊരു ഉയർന്നു നിൽക്കുന്ന ജനസമ്മതനായിരിക്കുന്ന ഒരു നേതാവിൻ്റെ പക്ഷത്തുള്ള ആളാണ് നമ്മളെങ്കിൽ നമ്മളെ ആ നാട്ടുകാരെല്ലാം പറയും ഇദ്ദേഹം സാധാരണക്കാരനല്ല, ഇന്ന ആളാ, അല്ലെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ, അല്ലെങ്കിൽ ഇന്ന ഗവർണറുമായിട്ട് ബന്ധമുള്ള, അല്ലെങ്കിൽ ഇന്ന മന്ത്രിയുമായിട്ടുള്ള ബന്ധമുള്ള ആളാ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തോട് കളിക്കരുത്, അദ്ദേഹം ഇന്ന മേഖലയിൽ നിൽക്കുന്ന ആളാന്ന് പറയുന്ന ഒരു പരമാർത്ഥതയുണ്ട്. ഇതുപോലെയാണ് നിങ്ങൾ സ്വർഗത്തിൻ്റെ ആളാണെങ്കിൽ, എത്ര പേർക്ക് ഞാൻ പറഞ്ഞ ആശയം മനസ്സിലാകുന്നുണ്ട്? നിങ്ങൾ കർത്താവിൻ്റെ ആളാണെങ്കിൽ, ആമേൻ, നിങ്ങൾക്ക് അധികാരമുണ്ടെങ്കിൽ ഉറപ്പ് തരാം, നിങ്ങൾ പറയുന്നത് അതതുപോലെ സംഭവിക്കും. ആമേൻ. ആത്മീയ ലോകത്തിൽ നിങ്ങൾ പറയുന്നതിനകത്ത് ദൈവത്തിൻ്റെ ആമേൻ ചില പ്രതികരണങ്ങൾ നടക്കാൻ ആരംഭിക്കും. എത്ര പേർക്ക് അത് വിശ്വസിക്കാൻ കഴിയുന്നുണ്ട്? എബ്രായലേഖനത്തിലേക്ക് വരുമ്പോൾ 13-ാമത്തെ അധ്യായത്തിൽ ഒരു പദമുണ്ട്. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: യഹോവ എനിക്ക് തുണ, അല്ലേ? കർത്താവ് എനിക്ക് തുണ, ഞാൻ ആരെ പേടിക്കുമെന്നാണ് എഴുതിയിരിക്കുന്നത്. 13:6 എന്റെ വിചാരം. ആ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് യഹോവ എനിക്ക്, കർത്താവ് എനിക്ക് തുണ, ഞാൻ ആരെ പേടിക്കും. അപ്പൊ അതിൻ്റെ അർത്ഥം എന്നാ? I mean, ഒരു ദൈവപൈതൽ എന്താ പറയേണ്ടത്? കർത്താവാണ് എനിക്ക് തുണ, എനിക്ക് പേടിയാണ് എന്നല്ല പറയേണ്ടത്. പകരം ഞാൻ പേടിക്കുകയല്ല, അങ്ങനെ പറയണം. മനുഷ്യൻ എന്നോട് എന്തോ ചെയ്യും, അയ്യോ എന്നാ മനുഷ്യരെന്നെ വല്ലാതെ ബുദ്ധിമുട്ടി, അങ്ങനെയാണോ പറയേണ്ടത്? അല്ല, കർത്താവ് എനിക്ക് തുണ, ഞാൻ ഒന്നിനെയും പേടിക്കുകയല്ല എന്ന് പറയാനുള്ള ഒരു കരുത്ത്, ധൈര്യം നമുക്കുണ്ടാകണം. എനിക്കാരും തുണയില്ലെന്നല്ല പറയേണ്ടത്, പകരം കർത്താവാണ് എനിക്ക് തുണയെന്ന് പറഞ്ഞേച്ച് പറയണം, ഞാൻ പേടിക്കുകയില്ല, എന്ത് വിഷയം വന്നാലും I mean ഞാൻ തളരുകയില്ല എന്ന് പറയാനുള്ള ഒരു ചങ്കൂറ്റം നമുക്കുണ്ടാകണം. മനസ്സിലാകുന്നുണ്ടോ? I mean 91-ാം സങ്കീർത്തനത്തിലേക്ക് അവിടെ വാക്യങ്ങൾ വായിക്കുമ്പോൾ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ, അല്ലേ, നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്ന. അപ്പൊ അത്യുന്നതന്റെ മറവിൽ വസിക്കുന്നവൻ ദൈവത്തെ കുറിച്ച് എന്ത് പറയണമെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്, അല്ലേ? എൻ്റെ ദൈവം എൻ്റെ സങ്കേതമാണ്, എൻ്റെ കോട്ടയാണ്, ഞാൻ ആശ്രയിക്കുന്ന ദൈവം എന്ന് പറയട്ടെ. 107-ാം സങ്കീർത്തനം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ വായിച്ചാലൊക്കെ അത് കാണാൻ പറ്റും. എന്താ കാണുന്നത്? യഹോവ വീണ്ടെടുത്ത് കൂട്ടിച്ചേർത്തവൻ എന്ത് പറയണമെന്ന് അവിടെ പറയുന്നുണ്ട്. യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവീൻ, അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത് എന്നവർ പറയട്ടെ എന്നാണ് ആ വാക്യം പറയുന്നത്. മനസ്സിലാകുന്നുണ്ടോ? ഇവിടെയെല്ലാം നമ്മൾ കാണുന്നത്, അല്ലെങ്കിൽ ബൈബിൾ എന്താണ്, ബൈബിൾ തന്നെ നമ്മെ ഉദ്ദേശിക്കുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഗൗരവം മനസ്സിലാകാൻ സാധിക്കും, അല്ലേ?
നമ്മൾ ചിലതൊക്കെ അധികാരത്തോട് നമ്മൾ പറയണം. ഇവിടെ പുറപ്പാട് പുസ്തകത്തിൽ ഞാൻ വായിച്ച വാക്യത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരാം. അവിടെ മൂന്ന് കാര്യം അല്ലേ, മോശ ചെങ്കടൽ തീരത്ത് വെച്ച് ഇസ്രായേൽ മക്കളോട് മൂന്ന് കാര്യം പറയുക. എന്താ മൂന്ന് കാര്യം? ഒന്ന്, ദൈവം നിങ്ങൾക്ക് രക്ഷ വരുത്തും അല്ലേ? ദൈവം നിങ്ങൾക്ക് രക്ഷ വരുത്തും, അത് നിങ്ങൾ ഇന്ന് കാണും. രണ്ടാമത് പറയുക, ഇന്ന് കണ്ട മിസ്രയീമിനെ നിങ്ങൾ എന്ത് ചെയ്യല, കാണുകയല്ല. മൂന്നാമത്തെ ഭാഗം പറയുന്നത് യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. എത്ര പേർക്ക് അങ്ങനെയൊന്ന് പറയാൻ കഴിയും? സ്തോത്രം. ഈ ഈ വാക്കുകളൊക്കെ അവിശ്വാസത്തിൽ ഉയരുന്നതല്ല, വിശ്വാസത്താൽ ഉയരുന്നത്. എന്താ പറയുന്നത്? ഒരു കൂട്ടം ജനം എന്നാ ചെയ്യണമെന്ന് അറിയാൻ പറ്റാണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ അവരോട് പറയുകയാണ്, നിങ്ങൾക്ക് ദൈവം വരുത്തുന്ന രക്ഷ കാണും. നിങ്ങളുടെ മക്കളെ അടുത്ത് വിളിച്ച് നടത്തിയേച്ച് നിങ്ങൾ പറയണം, കുഞ്ഞേ, ദൈവം നിനക്ക് വരുത്താൻ പോകുന്ന രക്ഷ നീ കാണാൻ പോകുകയാ. പിടികിട്ടുന്നുണ്ടോ? അല്ലാതെ കൊച്ചു നെഗറ്റീവ് പറയുമ്പോൾ നമ്മൾ അവിടെ നിന്നും കൊണ്ട് താളം തുള്ളി ആള് കളിക്കുകയല്ല നമ്മൾ വേണ്ടത്. നമ്മൾ പകരം ആത്മനിറവിൽ നമ്മൾ പറയണം, ആമേൻ, ദൈവം നിനക്ക് ഒരുക്കാൻ പോകുന്ന രക്ഷ നീ കാണും. സ്തോത്രം. ഇന്ന് കണ്ട ഈ കഷ്ടം ഇനി കാണുകയല്ല. പറയാൻ തുടങ്ങുക. നിങ്ങൾ പറയുന്നതിൻ്റെ അകത്ത് ഭയങ്കര പവറുണ്ട് അല്ലേ? പ്രധാനമന്ത്രി പറഞ്ഞതും ഞാൻ പറഞ്ഞതും തമ്മിലുള്ള വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ പ്രസിഡന്റ് പറയുന്നതും ഞാൻ പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. I mean, ഈ ലോകത്തിൻ്റെ രീതികൾ വെച്ച് പഠിക്കുമ്പോൾ, I mean, ഒരു പ്രസിഡന്റ്, ഭാരതത്തിൻ്റെ പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ അദ്ദേഹം പരമോന്നത അധികാരിയാണ് അല്ലേ? നമ്മുടെ ഭാരതത്തിൻ്റെ. അദ്ദേഹം പറയുന്നത് ഞാൻ പറയുന്നത് പോലെ ആയിരിക്കുകയല്ല. അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞാൽ പെട്ടെന്ന് അതിനകത്ത് വേറെ മറുവാക്കുണ്ടാകുകയല്ല. ഇതുപോലെ നിങ്ങൾ സ്വർഗത്തിൻ്റെ ആളായി തീർന്നു വെച്ച അധികാരത്തോടെ നിങ്ങൾ ചിലത് പറയാൻ തുടങ്ങിയാൽ നിശ്ചയമായിട്ടും ദൈവം അതിനകത്ത് ഇടപെട്ടിരിക്കും. ഇവിടെ വിശ്വാസത്താൽ മോശ പറയുക, വിശ്വാസത്താൽ മാത്രമെന്ന് പറയാൻ പറ്റുകയല്ല. കുറച്ചുകൂടെ ലളിതമായി പറഞ്ഞാൽ ഹൃദയത്തിനകത്ത് വേദനിച്ചുകൊണ്ട് ഉള്ളുകൊണ്ട് കരഞ്ഞും കൊണ്ട് പറയുന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പുറമെ ചിരിക്കുന്നുണ്ടെങ്കിലും ഉള്ളുകൊണ്ട് വേദനിച്ച ഇത് പറയുന്നത്. I mean, ജനത്തോട്, ഈ ചെങ്കടൽ അരികെ വന്ന് നിൽക്കുന്ന ജനത്തോട് സ്തോത്രം, ഇവര് പറയുന്ന ആശയം കണ്ടോ, ദൈവം ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച്. അത് വിശ്വാസത്തിന്റെ വാക്കാണ്. അപ്പൊ തന്നെ വിശ്വാസമെന്ന് പറയുന്നതിനേക്കാളും കുറച്ചുകൂടെ ഡെപ്ത് ഇവരുടെ ഹൃദയത്തിനകത്ത് നീറിപ്പുകഞ്ഞ് മോശയുടെ ഹൃദയത്തിനകത്ത് ഉള്ളുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറയുന്നൊരു വാചകം. സ്തോത്രം. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ നിങ്ങളുടെ മക്കളെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും ഉത്തരവാദിത്വമുള്ള ആളാണോ? അല്ലെങ്കിൽ നിങ്ങളുടെ സഭയെക്കുറിച്ച് ഉത്തരവാദിത്വമുള്ളൊരു ഇടയനാണോ? അല്ലെങ്കിൽ ആ ശുശ്രൂഷ ചെയ്യുന്നൊരു വ്യക്തിയാണോ? എങ്കിൽ നിങ്ങളോടുള്ള ദൂതാണിത്. ഏതാണ്? സ്തോത്രം, ആമേൻ. മൂന്ന് കാര്യം മോശ പറഞ്ഞു. അത് മൂന്ന് മോശ പറഞ്ഞതുപോലെ തന്നെ ദൈവം ചെയ്തു കൊടുത്തു അല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇന്ന് ഈ ക്ലാസ്സിനകത്ത് അല്പ തടസ്സമുണ്ട്, ആമേൻ അല്ലേ? എങ്കിലും സാരമില്ല, ദൈവം ചിലത് ചെയ്യാൻ പോകുകയാണ്. പരിശുദ്ധാത്മാവ്, ഞാൻ അല്പം ഭാരത്തോടാണ് ഈ സൂമിനകത്ത് ഇങ്ങനൊരു ചെറിയൊരു ക്ലാഷ് വന്നതുകൊണ്ട് നമുക്ക് LIVE പോകാൻ സാധിക്കുന്നില്ല. നമ്മുടെ ആളുകൾ യൂട്യൂബിലെല്ലാം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 40 മിനിറ്റ് ആകുമ്പോൾ ഇത് കട്ടായി പോകുന്നുണ്ട്. നാളെ അടുത്ത ദിവസം അത് ക്ലിയർ ചെയ്യാം.
അപ്പോൾ പറഞ്ഞതിൻ്റെ ആശയം ഇവിടെ സ്തോത്രം, മോശ വളരെ കരഞ്ഞുകൊണ്ട് പറയുന്ന വാചകം എന്താണ്? ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആ വാക്യങ്ങളൊക്കെ നമ്മൾ താഴോട്ട് പഠിക്കുമ്പോൾ യഹോവ ആ ദിവസം തന്നെ ഇസ്രായേല്യരെ അല്ലെ മിസ്രയീമിൻ്റെ കയ്യിൽ നിന്ന് രക്ഷിച്ച് എന്ന മോശ പറയുന്ന ഒരു രംഗമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ദൈവം നിങ്ങളെ രക്ഷിക്കുമെന്നാണ് മോശ പറയുന്നത് അല്ലേ? അപ്പൊ രണ്ടാമത്തത്, ഇന്ന് കണ്ട മിസ്രയീമിനെ ഇനി ഒരു നാളും എന്ത് ചെയ്യല, കാണുകയല്ല. സ്തോത്രം. ആ താഴോട്ടുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ വ്യക്തമായിട്ട് ആ ദിവസം തന്നെ മിസ്രയീമരെ ഇസ്രായേലിന്റെ കയ്യിൽ നിന്ന് അല്ലെ, ഇസ്രായേലിനെ മിസ്രയീമിന്റെ കയ്യിൽ നിന്ന് രക്ഷിച്ചെന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അപ്പൊ മോശ പറഞ്ഞത് ദൈവം നിങ്ങളെ രക്ഷിക്കുമെന്നാണ്. സ്തോത്രം. മൂന്നാമത് മോശ പറഞ്ഞത് ദൈവം നിങ്ങൾക്ക് വേണ്ടി എന്നാ ചെയ്യും? യുദ്ധം ചെയ്യും. 25-ാമത്തെ വാക്യത്തിൽ കാണാം, യഹോവ അവർക്ക് വേണ്ടി മിസ്രയീമരോട് യുദ്ധം ചെയ്തു എന്നാണ് എഴുതിയിരിക്കുന്നത്. മോശ പറഞ്ഞ മൂന്ന് കാര്യം അതുപോലെ നടന്നു. അപ്പൊ ജീവിതത്തോടും ആത്മീയത്തോടും ഒന്നും യാതൊരു കൂറുമില്ലാതെ വെറുതെ വിശ്വാസിയായി കഴിയുന്ന ഒരാളുടെ വാക്കല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒന്നുകൂടെ ഞാൻ ആ പദം പറയാം. സ്തോത്രം. എന്താണ്? ജീവിതത്തോടും ആത്മീയത്തോടും യാതൊരു കൂറുമില്ലാതെ വെറുതെ വിശ്വാസിയായി നടക്കുന്ന ഒരു വ്യക്തിയുടെ വാക്കല്ല. പകരം ലക്ഷ്യബോധത്തോടും ഉത്തരവാദിത്തോടും കൂടെ ജീവിക്കുന്നവന്റെ വാക്കാണ് അവിടെ എഴുതിയിരിക്കുന്നത്. എത്ര പേർക്ക് ആശയം മനസ്സിലാകുന്നുണ്ട്? അപ്പോൾ നമ്മുടെ വാക്കുകൾക്ക് ഭയങ്കര പവറുണ്ട്. നമ്മുടെ വാക്കുകൾക്ക് സ്തോത്രം ഒരു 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 ശക്തിയുണ്ട്. പറയുന്നതിൻ്റെ പുറകിൽ ഒരു കരം ചലിക്കും. ഈ ദിവസങ്ങളിൽ ഞാൻ ഇവിടെ ചിലപ്പോൾ ഈ മീറ്റിംഗ് ഇവിടെ ഇപ്പോൾ കട്ടാകാൻ സാധ്യതയുണ്ട്. എന്നാലും നിങ്ങൾ കണക്ട് ചെയ്യുക. സ്തോത്രം. പരിശുദ്ധാത്മാവ് ഇടപെടുകയാണ്. നിങ്ങൾ പറയുന്നത്, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് അതുപോലെ ദൈവം ചെയ്തു തരാൻ പോകുകയാണ്. ഇവിടെ മോശ ഇസ്രായേൽ മക്കളോട് പറയുന്ന വാചകം ഇങ്ങനെയാണ്: ദൈവം നിങ്ങൾക്ക് വേണ്ടി ചിലത് ചെയ്യും. ഇന്ന് കണ്ട മിസ്രയീമിനെ കാണുകയല്ല, ദൈവം നിങ്ങൾക്കൊരു രക്ഷ വരുത്തും. എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ട്? ഞാൻ നീറിപ്പോകുന്ന വിഷയത്തിനകത്ത്, പ്രാർത്ഥിക്കുന്ന വിഷയത്തിനകത്ത് ദൈവം എനിക്ക് വേണ്ടി എന്തൊക്കെയോ ചിലത് ചെയ്യാൻ പോകുകയാ. അതുകൊണ്ട് ഞാൻ ഈ വർഷം തീരുന്നതിനകത്ത് ഇന്നലകളിൽ പ്രാർത്ഥിച്ചതുപോലെയല്ല, കുറച്ചുകൂടെ ആമേൻ ആമേൻ പ്രാർത്ഥനയുടെ ആഴങ്ങളിലേക്ക് ഞാൻ കയറി വരുമ്പോൾ ഞാൻ പറയുന്ന കാര്യം ദൈവം അതുപോലെ എനിക്ക് ചെയ്തു തരുമെന്ന് വിശ്വസിക്കുന്ന ദൈവമക്കളുണ്ടെങ്കിൽ ഇന്ന് രാവിലെ നിങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. അപ്പോൾ ചുമ്മാ ഉറങ്ങിക്കിടന്ന് സമയം കളയുന്ന ഒരാളുടെ വാക്കല്ല, പകരം ഉത്തരവാദിത്വ ബോധമോടെ ലക്ഷ്യബോധത്തോടുകൂടെ ആമേൻ ജീവിക്കുന്ന, ദൈവകൃപയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി അധികാരത്തോടെ പറയാൻ തുടങ്ങുമ്പോൾ അങ്ങനെയുള്ള വാക്ക് പറയുന്ന വ്യക്തികളുടെ വാക്കുകൾ ഫലിക്കാൻ ആരംഭിക്കും. ദൈവാത്മാവ് ഇടപെടുന്നു. നിങ്ങളുടെ വാക്കുകൾ, നിങ്ങളുടെ പ്രാർത്ഥനകൾ ഫലിക്കാൻ പോകുകയാണ്. ഈ പറയുന്നതിൻ്റെയൊക്കെ ശക്തി എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. അത് കുറച്ചുകൂടെ സ്തോത്രം നമ്മൾ ലളിതമായി പഠിച്ചു കഴിഞ്ഞാൽ മറ്റൊരു ആശയത്തിൽ അതിൻ്റെ ഗൗരവം നമുക്ക് കാണാൻ പറ്റും. ഞാൻ ആ ഭാഗം വിശദീകരിക്കാം.
ഈ പറയുന്നതിൻ്റെ ശക്തി എന്താണെന്നുള്ളത്. രാജാക്കന്മാരുടെ പുസ്തകത്തിലേക്ക് വരുമ്പോഴാണ് നമുക്കതിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ പറ്റുന്നത്. 18-ാമത്തെ അധ്യായം 44, 45 വാക്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്നതിൻ്റെ ശക്തി എന്താണെന്ന് നമുക്കവിടെ കാണാൻ പറ്റും. 18-ാമത്തെ അധ്യായത്തിൽ 1-ാമത്തെ വാക്യത്തിൽ ദൈവം ഏലിയാവിനോട് പറയുകയാണ്, നീ ചെന്ന് എന്നാ ചെയ്യണം? ആഹാബിനെ നിന്നെ തന്നെ എന്ത് ചെയ്യണം? കാണിക്കണം. എനിക്ക് ഭൂതലത്തിൽ മഴ പെയ്യിക്കണം. ദൈവത്തിന് മഴ പെയ്യിക്കണമെങ്കിൽ എന്തിനാ ഏലിയാവിനോട് പറയുന്നത്? ദൈവത്തിനങ്ങ് ചെയ്യാൻ മേലായിരുന്നോ? എൻ്റെ കൂടെ ഉണ്ടോ? ദൈവം 18-ാമത്തെ അധ്യായത്തിൽ പറയുകയാണ്, നീ ഏലിയാവിനോട് പറയുക, നീ ചെന്ന് ആഹാബിനോട് നിന്നെ തന്നെ കാണിക്കുക, എന്നിട്ട് എനിക്ക് ഭൂതലത്തിൽ മഴ പെയ്യിപ്പിക്കണം. അപ്പൊ ദൈവത്തിന് മഴ പെയ്യിപ്പിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഏലിയാവിനോട് പറയേണ്ട കാര്യമില്ല. മനസ്സിലാകുന്നുണ്ടോ? അല്ല, ഏലിയാവിനോട് മഴ പെയ്യിക്കാൻ എന്തിനാണ് ഏലിയാവ് ആഹാബിനെ കാണുന്നത്? ചിന്തിച്ചിട്ടുണ്ടോ? കാരണം പറയാം. ഈ ദൈവവും ഏലിയാവും തമ്മിലൊരു എഗ്രിമെന്റിലാണ് ഈ ഏലിയാവ് 17-ാമത്തെ അധ്യായത്തിൽ കൊട്ടാരത്തിൽ കയറി പറഞ്ഞേക്കുന്ന രംഗം വരുന്നത്. അത് ദൈവമായിട്ടുള്ളൊരു ബന്ധമാണ്. ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടിൽ മഞ്ഞും മഴയും പെയ്യുകയല്ല. സ്തോത്രം. എത്ര പേർക്ക് ആശയം പിടികിട്ടുന്നുണ്ട്? ഞാൻ പറഞ്ഞിട്ടല്ലാതെ. അപ്പൊ ഈ ഏലിയാവ് പറഞ്ഞ ഈ കാര്യം ആരംഗീകരിക്കുന്നു? ദൈവം അംഗീകരിക്കുക. ഞാൻ പറഞ്ഞിട്ടല്ലാതെ. എത്ര പേർക്ക് ആശയം മനസ്സിലാകുന്നുണ്ട്? ഞാൻ പറഞ്ഞിട്ടല്ലാതെ മഞ്ഞും മഴയും പെയ്യല്ലെന്ന് ആഹാബിന്റെ മുഖത്ത് നോക്കി പറയുമ്പോൾ ആ പറഞ്ഞ വാക്ക് ദൈവം അങ്ങ് അംഗീകരിച്ചു കൊടുക്കുക. ഞാൻ എൻ്റെ പ്രിയ സഹോദരങ്ങളോട് പറയാം, നിങ്ങൾ പറയുന്നത് ദൈവം അംഗീകരിക്കാൻ പോകുകയാ. ആമേൻ. ദൈവസന്നിധിയിൽ നിങ്ങൾ പറയുന്ന വാക്കുകളെ ദൈവം അംഗീകരിക്കും. കാരണം പറയുന്നതിൻ്റെ ശക്തി എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല, ഒരു വലിയ കാര്യമാണ്. എത്ര പേർക്ക് ആശയം മനസ്സിലാകുന്നുണ്ട്? പിടികിട്ടുന്ന ദൈവമക്കളെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. കേൾക്കുക, ഇവിടെ എന്താ പറയുന്നത്? 17-ാമത്തെ അധ്യായത്തിൽ കൊട്ടാരത്തിൽ കയറി പറയുക, ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടിൽ മഞ്ഞും മഴയും പെയ്യുകയല്ല. 17:1 ഏലിയാവ് ഈ പറഞ്ഞതൊക്കെ ദൈവം അങ്ങോട്ട് അംഗീകരിച്ച് എന്താ സംഭവിച്ചത്? ഏലിയാവ് അത് പറഞ്ഞിട്ട് അങ്ങോട്ട് മാറുമ്പോൾ 3.5 കൊല്ലം കഴിയുകയാ. സ്തോത്രം. ജനം വലയാൻ തുടങ്ങി, രാജ്യം വരൾച്ചയിലായി, ജനം നിലവിളിക്കാനും പ്രാർത്ഥിക്കാനും തുടങ്ങി. ദൈവത്തിന് അന്നേരം എന്താ കാര്യം തിരിച്ചറിയാൻ തുടങ്ങിച്ച് ദൈവം മനസ്സലിയാൻ തുടങ്ങുകയാണ്. ജനം കരഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ദൈവം എന്ത് ചെയ്യും? പ്രവർത്തിക്കാൻ തുടങ്ങും. എവിടെ കണ്ണുനീരോടെ ആമേൻ പാദപീഠത്തിൽ ഇരിക്കുമോ അവിടെ ദൈവം ഇടപെടാൻ തുടങ്ങും. ഈ സന്ദർഭത്തിലാണ് ദൈവം ഏലിയാവിനെ കണ്ട് പറയുന്നത്, നീ ആഹാബിനെ നിന്നെ തന്നെ എന്ത് ചെയ്യുക? കാണിക്കുക, എനിക്ക് മഴ പെയ്യിക്കണം. അപ്പൊ അഭിഷിക്തനായ ഏലിയാവ് പറഞ്ഞു വച്ചിരിക്കുകയാണ്, ഞാൻ പറഞ്ഞിട്ടല്ലാതെ. സ്തോത്രം. ഞാൻ പറയാതെ മഴ പെയ്യുകയല്ല. ഇത് ആരോടാ പറഞ്ഞത്? കൊട്ടാരത്തിൽ കയറി രാജ്യം ഭരിക്കുന്ന ഭരണാധികാരിയോടാ പറയുന്നത്. അപ്പോ ഇനി ഏലിയാവ് എവിടെയെങ്കിലും നിന്ന് പറഞ്ഞാലും എന്ത് ചെയ്യല? മഴ പെയ്യുകയല്ല. സ്തോത്രം.
കൊട്ടാരത്തിൽ കയറി പറഞ്ഞേച്ച് പിന്നെ വെളിയിൽ വന്നേച്ച് കാര്യം പറഞ്ഞാലൊന്നും മഴ പെയ്യണമെന്നൊന്നുമില്ല. അതുകൊണ്ട് നീ ആരുടെ മുമ്പിലാണോ ഞാൻ പറഞ്ഞിട്ടല്ലാതെ മഴ പെയ്യുകയില്ലെന്ന് പറഞ്ഞു, അവിടെ തന്നെ നീ തിരിച്ചു കയറണം. ആഹാബിനോട് തന്നെ പറയണം. ഏലിയാവ് പറഞ്ഞ ഈ വാക്കിനെ പൊളിക്കാൻ ഉലകത്തിലെ ആര് പ്രാർത്ഥിച്ചാലും നടക്കുകയില്ല. എത്ര പേർക്ക് ആശയം മനസ്സിലാകുന്നുണ്ട്? നിന്റെ നാവിൽ നിന്ന് നീ ഉയർത്തിയ അധികാരത്തിന്റെ വാക്കുകളും പ്രാർത്ഥനകളും, ആമേൻ, അതിനെ മാറ്റാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. തിരിച്ചറിയണം. ഇന്ന് രാവിലെ അധികാരത്തോടെ ചിലത് പറയാനുള്ള കരുത്ത് ദൈവമക്കൾ ആത്മമണ്ഡലത്തിൽ പ്രാർത്ഥിച്ച് പറയണം. സ്തോത്രം, ആമേൻ. എത്ര പേർക്ക് ആശയം മനസ്സിലാകുന്നുണ്ട്? ജനം പ്രാർത്ഥിച്ചാൽ നിശ്ചയമായിട്ട് ദൈവം കേൾക്കും. പക്ഷെ മഴ പെയ്യാൻ ഏലിയാവ് പറയണം. പെയ്യരുതെന്ന് എവിടെ ചെന്ന് പറഞ്ഞോ അവിടെ തന്നെ കാണിക്കാനാ, വീണ്ടും നിന്നെ തന്നെ കാണിക്കാനാ പറയുന്നത്. എത്ര പേർക്ക് ആശയം പിടികിട്ടുന്നുണ്ട്? ആമേൻ. അപ്പൊ ഇവിടെ മഴ പെയ്യിക്കാൻ, സ്തോത്രം, ആമേൻ, തിടുക്കം ദൈവത്തിനാണ്. ഏലിയാവ് പറയുന്നു, എനിക്ക് മഴ പെയ്യിക്കണം. വീണ്ടും പറയുന്നു, എനിക്ക് മഴ പെയ്യിക്കണം. അപ്പൊ ദൈവം മഴ പെയ്യിക്കാൻ സന്നദ്ധനായിട്ടും ഏലിയാവ് മുഴങ്കാലുകൾക്കിടയിൽ തലയിട്ട് 7 വട്ടം പ്രാർത്ഥിക്കുന്നു. സ്തോത്രം. ദൈവം മഴ പെയ്യിക്കാൻ പദ്ധതി ഇട്ടിട്ടും പിന്നെ ഏലിയാവ് എന്തിനാ ഇത്രയും തിടുക്കമിട്ടുകൊണ്ട് പ്രാർത്ഥിച്ചത്? പ്രാർത്ഥിക്കാൻ നേരം തൻ്റെ ഭൃത്യനോട് പറഞ്ഞ വാചകം നമുക്കറിയാം. കടലിലേക്ക് പോയി നീ ഒന്ന് നോക്ക്. സ്തോത്രം. 1 2 3 എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോയി വരികയാ. അവസാനം 7-ാം പ്രാവശ്യം പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആ മനുഷ്യന്റെ കയ്യോളം വലിപ്പമുള്ള മേഘം കടലിൽ നിന്ന് പൊങ്ങുന്നത് കാണുകയാ. ഏലിയാവ് എന്താ ചെയ്ത്? ഉടനെ സ്തോത്രം, പ്രാർത്ഥന നടത്തി. മഴ പെയ്യുന്നതിന് ദൈവം വെച്ചിരിക്കുന്ന ഒരു വ്യവസ്ഥയുണ്ട്. എന്നാന്നറിയോ? കടലിലെ വെള്ളം സൂര്യതാപത്തിൽ ബാഷ്പീകരിച്ച് നീരാവിയായി ഉയർന്ന് മേഘപാളികളിൽ തട്ടി നിന്ന് തണുത്ത് കാറ്റടിക്കുമ്പോൾ മഴയായിട്ട് വീണ്ടും പെയ്തിറങ്ങും. അപ്പൊ ഇതൊരു സൈക്ലിംഗ് പോലെയാണ്. ഈ പ്രക്രിയ കഴിഞ്ഞ 3.5 കൊല്ലമായി നടക്കുന്നില്ല. മനസ്സിലാകുന്നുണ്ടോ? ഈ സൈക്ലിംഗ് ബ്ലോക്കാക്കിയത് ഏലിയാവ് സ്തോത്രം പ്രാർത്ഥിച്ച് അതിനെ പൊളിക്കുകയാ. പിടികിട്ടുന്നുണ്ടോ? ആ ബ്ലോക്കായ മണ്ഡലത്തെ ഉടനെ മേഘം പൊങ്ങാൻ തുടങ്ങി. കഴിഞ്ഞ കുറെ നാളുകളായി നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളറകളിൽ, ഞാൻ ആത്മാവിൽ പറയാം, നന്മ ബ്ലോക്കായിരിക്കുന്നെങ്കിൽ, നിങ്ങൾ മാർക്കറ്റിൽ ഇറക്കിയ പണം തിരികെ ലാഭത്തോടു കൂടി വരേണ്ടത് ഒരു ആ മേഖല, അല്ലെങ്കിൽ കുഞ്ഞിന്റെ വിദ്യാഭ്യാസം, ആമേൻ, മറ്റു ഇതര മേഖലകൾ അത് ബ്ലോക്കായെങ്കിൽ, കൃഷി ഇറക്കിയിട്ട് തിരികെ അത് വരുന്നില്ലെങ്കിൽ, പ്രൊമോഷനുകൾ ബ്ലോക്കായിരിക്കുന്നെങ്കിൽ, പ്രാർത്ഥിച്ച് ഇന്ന് രാവിലെ ആ തടസ്സത്തെ നിങ്ങൾ പൊളിക്കാൻ ആരംഭിക്കണം. എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? സ്തോത്രം. തീർന്നില്ല. ആമേൻ. ആത്മമണ്ഡലത്തിൽ പ്രാർത്ഥിച്ചതിനെ ജയിക്കാൻ തയ്യാറാകുമ്പോൾ പ്രാർത്ഥിക്കുന്ന നിനക്ക് നീ പറയുന്നതിനകത്ത് ശക്തി ഉണ്ടാകും. നിശ്ചയമായിട്ടും ദൈവത്തിന്റെ ഇടപെടൽ അതിനകത്ത് വെളിപ്പെടാൻ ആരംഭിക്കും. തീർന്നില്ല. പ്രാർത്ഥിച്ചപ്പോൾ തടസ്സം മാറിയെങ്കിലും മഴ പെയ്ത് കാണുന്നില്ല. പക്ഷേ താഴോട്ട് വായിക്കുമ്പോൾ കൈപോലൊരു മേഘം കണ്ടപ്പോൾ ഏലിയാവ് ആഹാബിനോട് പറഞ്ഞു, ദേ മഴ വരികയാ. സ്തോത്രം. പിടികിട്ടുന്നുണ്ടോ? മഴ വരികയാ, നീ തേരും പൊട്ടി ഇറങ്ങുക. ഇത് പറയുകയും ക്ഷണത്തിൽ ആകാശവും മേഘവും കാറ്റും കൊണ്ട് കറുത്ത് വൻമഴ അങ്ങോട്ട് ചൊരിയാൻ തുടങ്ങി. നോക്കണേ, ഏലിയാവ് പ്രാർത്ഥിച്ചിട്ടും മഴ പെയ്തില്ല. പക്ഷെ മഴ പെയ്തത് പറഞ്ഞപ്പോഴാ. അപ്പൊ പ്രാർത്ഥിച്ചാൽ തടസ്സം മാറും, ശരിയാ, വഴി തുറക്കും, സാധ്യതയുണ്ടാകും. പക്ഷേ അതിൻ്റെ അനുഭവം ഉണ്ടാകണമെങ്കിൽ ചിലത് ആത്മാവിൽ പറയണം. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ പറയാൻ നമുക്കറിയാല. എങ്ങനെ പറയാൻ അറിയത്തില്ല. അധികാരത്തോടെ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ പറയണം, മഴ പെയ്യും നിശ്ചയം. ഞാൻ ആത്മാർത്ഥമായി പറയാം, ദൈവത്തിന്റെ ഇടപെടൽ നമുക്ക് വേണ്ടി ദൈവം തെളിയിക്കാൻ പോകുകയാ. എത്ര പേർക്ക് അത് വിശ്വസിക്കാൻ കഴിയുന്നുണ്ട്? നിശ്ചയമായിട്ടും എവിടെയൊക്കെയോ, ഞാൻ അധികം വിശദീകരിക്കുന്നില്ല, എവിടെയൊക്കെയോ ആരുടെയൊക്കെ ജീവിതത്തിനകത്ത് പറയുന്നത് പോലെ ദൈവം ചെയ്തു തരാൻ 2025 തീരുന്നതിനകത്ത് നിന്റെ ആമേൻ വാക്കുകൾക്ക് ശക്തിയുണ്ട്. നീ ഒരു ആമേൻ പറഞ്ഞാൽ അതിന് ശക്തിയുണ്ട്. ഇവിടെ ദൈവാത്മാവ് ഇടപെടുകയാ. ആമേൻ, സ്തോത്രം. ഏലിയാവിനോട് പറയുന്നു, ആമേൻ, ചിലത് സംഭവിക്കാൻ പോകുക. ആരുടെയൊക്കെ ദൈവാത്മാവ് ശക്തമായിട്ട് ഇടപെടുന്നു, നീ പറയുന്നത് അതുപോലെ സംഭവിക്കും. ചുമ്മാ പറഞ്ഞ കാര്യമില്ല, വിശ്വസിച്ച് പറയാൻ തയ്യാറാകണം. ആമേൻ. പ്രാർത്ഥിക്കുന്നുണ്ട്, കാര്യം ശരിയാ, സ്തോത്രം. ഇവിടെ ആമേൻ പ്രാർത്ഥന മുഴങ്കാലുകൾക്കിടയിൽ തലയിട്ടുകൊണ്ട് പ്രാർത്ഥന ഉയരുമ്പോഴും അപ്പുറത്ത് ഒരു വാക്ക് ആ ബാല്യക്കാരനോട് പറയുക, ഒന്ന് പോയി നോക്ക്. സ്തോത്രം. ആമേൻ. വിശ്വാസത്തിന്റെ വാക്കുകൾ അങ്ങോട്ട് ഉയരാൻ തുടങ്ങിയപ്പോൾ സ്വർഗമത് അംഗീകരിച്ചു കൊടുത്തെങ്കിൽ ഇന്ന് രാവിലെ ദൈവാത്മാവ് ഇടപെടുന്ന നിങ്ങളുടെ വിഷയങ്ങൾക്ക് ദൈവം ചിലത് അംഗീകരിക്കാൻ പോകുകയാ. നിങ്ങളുടെ കണ്ണുനീരിന്റെ ആ പ്രാർത്ഥനകളെ ദൈവം അംഗീകരിക്കാൻ പോകുകയാ. നിങ്ങളുടെ ആ നിലവിളി ദൈവം അംഗീകരിക്കാൻ